ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാവ് 43:13 ഇങ്ങനെ വായിക്കുന്നു: ഇന്നും ഞാൻ അനന്യൻ തന്നെ, എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്നവൻ ആരുമില്ല, ഞാൻ പ്രവർത്തിക്കും, ആർ തടുക്കും. എന്നെ കേൾക്കുന്ന ദൈവ ഇതങ്ങളെ, ഈ വചനഭാഗത്ത് എന്റെ കർത്താവിന്റെ ശക്തിയെപ്പറ്റി, മഹത്വത്തെപ്പറ്റി, സർവ അധികാരത്തെ പറ്റിയിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. കർത്താവിന്റെ വചനം ഇങ്ങനെ പറയുന്നു, കർത്താവ് അനന്യനത്രയെന്ന്. അതെ, വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവം, വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവം, അതെ, അവൻ അനന്യനത്രേ. ആമേൻ സ്തോത്രം. ആ ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആരുമില്ല. ആമേൻ സ്തോത്രം. നമ്മുടെ തലയിൽ ഒരു മുടിനാര് താപ്പോട്ട് പൊഴിയണമെങ്കിൽ അവിടെ നിന്നും കൽപ്പന പുറപ്പെടണം. ആമേൻ സ്തോത്രം. അതെ, ആ ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ നമ്മൾ കുലുങ്ങി പോകത്തില്ല. അവൻ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാ. അവൻ വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവമാ. പക്ഷെ ആ ദൈവം നമുക്ക് പ്രതികൂലമെങ്കിലോ? ആമേൻ സ്തോത്രം. ആ ദൈവം നമുക്ക് പ്രതികൂലമെങ്കിൽ ആരും നമ്മളെ അവന്റെ കരത്തിൽ നിന്നും വിടുവിക്കുവാൻ സാധിക്കത്തില്ല. ആമേൻ സ്തോത്രം. അതുകൊണ്ട് ദൈവം നമുക്ക് പ്രതികൂലമാവാതെ നമ്മൾ നോക്കണം. ആമേൻ സ്തോത്രം. കർത്താവിനോട് ചേർന്ന് നടന്നോണം. അതെ, ഹാനൂക്ക് നടന്നതുപോലെ, ഏലിയാവ് നടന്നതുപോലെ, ഏലീശ നടന്നതുപോലെ, അബ്രഹാം നടന്നതുപോലെ ചേർന്ന് നടന്നോണം. കംപ്ലീറ്റ് ഹൃദയം കർത്താവിലായിരിക്കണം. ആമേൻ സ്തോത്രം. പകുതി മനസ്സോടുകൂടെ ആവരുത് എന്റെ കർത്താവിനെ ആരാധിക്കുന്നത്. പകുതി മനസ്സോടുകൂടെ ആവരുത് കർത്താവിന്റെ സന്നിധിയിരുന്ന് പ്രാർത്ഥിക്കുന്നത്. പൂർണ്ണമായി എന്റെ കർത്താവിനോട് പറ്റിച്ചേർന്നിരിക്കണം നമ്മുടെ ഹൃദയം. അങ്ങനെ പറ്റിച്ചേർന്നിരിക്കുന്ന ദൈവം മക്കൾക്ക് ദൈവം കൊടുത്തിട്ടുള്ള വാഗ്ദത്തമാ. ആമേൻ സ്തോത്രം. അതെ, എന്ത് കഷ്ടമായിക്കോട്ടെ, എന്ത് പ്രയാസമായിക്കോട്ടെ, ദൈവം നമുക്ക് അനുകൂലമാണോ അതിൽ നിന്ന് നമ്മളെ എൻ്റെ ദൈവം വിടുവിച്ചിരിക്കും. അത് നമ്മുടെ വാഗ്ദത്തമാണ്, അത് നമ്മുടെ അവകാശമാണ്. എൻ്റെ ദൈവം നമുക്ക് തന്നിട്ടുള്ള അവകാശമാണ്. കാരണം എന്താ? കർത്താവിൻ്റെ പ്രിയ മക്കളെത്രയും നമ്മൾ. ആമേൻ സ്തോത്രം. അതുകൊണ്ട് പൂർണ്ണമായി എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ പറ്റിച്ചേർന്നിരിക്കുകയാണോ? എത്ര വലിയ പ്രയാസമായിക്കോട്ടെ, എത്ര വലിയ വിഷയമായിക്കോട്ടെ, ഇവയെല്ലാറ്റിൽ നിന്നും എൻ്റെ ദൈവം വിടുവിച്ചിരിക്കും. ആമേൻ സ്തോത്രം. എത്ര പേര് വിശ്വസിക്കുന്നു? എത്ര പേര് ഇന്ന് ഈ പകലിൽ ഈ വചനം ഏറ്റെടുക്കുന്നു? ആരൊക്കെ ഇന്ന് ഈ പകലിൽ ഈ വചനം ഏറ്റെടുക്കുന്നു? ആമേൻ സ്തോത്രം. ഈ ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇന്ന് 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 ഈ ദിവസം കഴിയുന്നതിന് മുമ്പേ നിങ്ങളൊരു വിടുതൽ കണ്ടിരിക്കും. ആമേൻ സ്തോത്രം. അതെ, വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായിരിക്കുന്ന ദൈവത്തെ, വാക്ക് പറഞ്ഞാൽ മാറാത്ത ദൈവത്തെ നിങ്ങൾ മുറുകെ പിടിക്കാമെങ്കിൽ, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, അവനുമായിട്ട് നിങ്ങളുടെ ഹൃദയം ഒന്ന് കണക്ട് ചെയ്യാമെങ്കിൽ നിശ്ചയമായിട്ടും ഇന്ന് ഈ ദിവസം കഴിയുന്നതിന് മുമ്പ് നിങ്ങളൊരു വിടുതൽ കണ്ടിരിക്കും.
ആമേൻ, സ്തോത്രം. നിങ്ങളുടെ വിഷയം എന്തു തന്നെ ആയിക്കോട്ടെ, ഒരു മനുഷ്യന് നിങ്ങളെ വിടുവിക്കുവാൻ പ്രയാസമെന്ന് പറയുന്ന വിഷയമായിക്കോട്ടെ, എന്ത് തന്നെ വലിയ വിഷയമായിരുന്നാലും സ്വർഗത്തിലെ ദൈവത്തിന്റെ പക്കലിൽ അതിനകത്തൊരു സൊല്യൂഷനുണ്ട്. ആമേൻ, സ്തോത്രം. നിങ്ങളുടെ വിഷയങ്ങളെ ഇന്ന് പകലിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന എത്ര വലിയ പ്രയാസമേറിയ വിഷയമായിക്കോട്ടെ, ഇന്ന് പകലിൽ എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിലേക്കൊന്ന് കൊണ്ടുവന്നാട്ടെ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുക. ഇവയെല്ലാറ്റിൽ നിന്നും സ്വർഗം വിടുവിക്കും. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കും. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയപ്പാ. കർത്താവ്, ഇന്ന് പകലിൽ അടിയനെ കേട്ടുകൊണ്ടിരുന്ന ഈ ദൈവമക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഇന്നൊരു മനുഷ്യ ശബ്ദമല്ല ഇവിടെ മുഴങ്ങിക്കേട്ടത്. ഈ തിരുവചനത്തിൽ കൂടി ഞങ്ങൾ കേട്ടത് അങ്ങയുടെ ശബ്ദമാ. അങ്ങ് വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തന, അങ്ങ് അനന്യനായിരിക്കുന്ന ദൈവമാ. അങ്ങയുടെ പക്കൽ വിടുതലില്ലാത്ത ഒരു വിഷയമില്ല. സ്വർഗത്തിലെ ദൈവമേ, അങ്ങ് ഇന്ന് പകലിൽ ഞങ്ങൾക്ക് അനുകൂലമായി എഴുന്നേറ്റിനിട്ട് നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് ഈ പകലിൽ കർത്താവെ, ഈ ജനത്തിന്റെ എത്ര വലിയ കഷ്ടമായിരുന്നാലും സ്വർഗത്തിലെ ദൈവമേ, ഇന്ന് ഈ പകലിൽ സ്വർഗം ഒരു വിടുതലിനെ കൽപ്പിച്ചാക്കിയതിനിട്ട് നന്ദി പറയുന്നു. കർത്താവെ, എന്തു തന്നെ ആയിക്കോട്ടെ, അവരുടെ വിഷയങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചുവല്ലോ. കർത്താവെ, ആ വിഷയങ്ങളിൽ സ്വർഗം ഇന്ന് ഈ പകലിൽ മറുപടിയെ കൽപ്പിച്ചാക്കിയതിനിട്ട് നന്ദി. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനമോ എൻ്റെ ദൈവത്തിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.